പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. അവസരങ്ങൾ ആലിപ്പഴം പോലെയാണ്. മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് നല്ലതിനുള്ള അവസരം കിട്ടിയാൽ അത് മുതലെടുക്കാൻ സാധിക്കണം. നിങ്ങൾ റബീഅ തങ്ങളെ ചരിത്രം കേട്ടിട്ടുണ്ടോ? ഒരിക്കലേ മദീനത്ത് നല്ല തണുപ്പ്, മരം കോച്ചുന്ന തണുപ്പ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ മനുഷ്യനിങ്ങനെ തണുത്ത് തണുത്ത് വിറങ്ങലിച്ചു പോകുന്ന അവസ്ഥ. പക്ഷേ ഏത് കാലാവസ്ഥയിലും തൻ്റെ പ്രിയപ്പെട്ട റബ്ബിനോടുള്ള കടമകൾ മറക്കാത്തവനാണല്ലോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ തഹജ്ജുദിനു വേണ്ടി എഴുന്നേൽക്കുകയാണ്. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കിൽ നിന്ന് വരുമ്പോൾ കഠിനമായ ഈ തണുപ്പിൽ പൊന്നു ഹബീബിന് വുളൂ ചെയ്യാനും മറ്റ് ആവശ്യ നിർവഹണത്തിന് വേണ്ടിയിട്ട് പുറത്തൊരാൾ കാത്തിരിക്കുന്നുണ്ട്. അദ്ദേഹം വെള്ളം ഇങ്ങനെ ചൂടാക്കുന്നുണ്ട്. ആ തണുപ്പായതുകൊണ്ട് തന്നെ വെള്ളം പെട്ടെന്ന് തണുത്തു പോകുന്നുണ്ട്, വീണ്ടും ചൂടാക്കുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എൻട്രി പ്രതീക്ഷിച്ച ഒരാൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. മുത്തുനബി ആ ചെറിയ കൂരയുടെ കുഞ്ഞു വാതിൽ തുറന്നിട്ട് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്ന ഉടനെ ഇരുട്ടിൽ നിന്ന് ഒരാൾ പതിയെ മുമ്പോട്ട് വന്ന് പറഞ്ഞു, തങ്ങളെ, അങ്ങേക്ക് വേണ്ടി അങ്ങേ കാത്തിരിക്കുകയാണ് ഞാൻ. ഇതാ അങ്ങയുടെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളമാണ്. മുത്തുനബിക്ക് വലിയ സന്തോഷമായി. ഈ പാതിരാത്രിയിലും ഒരു പോള കണ്ണടക്കാതെ തനിക്ക് ഖിദ്മത്തെടുക്കാൻ ഈ മരം കോച്ചുന്ന തണുപ്പത്തും ഒന്ന് കിടന്നുറങ്ങാൻ പോലും നിൽക്കാതെ എന്തോ ഒരു നല്ല സ്വഭാവമാണിത്. തങ്ങൾ ഉടനെ ചോദിച്ചു, സൽ യാ റബിഅ, എന്താ മോനെ വേണ്ടത്? കിട്ടിയ അവസരമല്ലേ? ബുദ്ധിമാനായ റബിഅ തങ്ങൾ ഉടനെ പറഞ്ഞു, അസ്അലുക മുറാഫഖത്തക ഫിൽ ജന്ന. തങ്ങളെ, എനിക്ക് വേണ്ടതേ സ്വർഗത്തിൽ അങ്ങയുടെ തൊട്ട് ചാരത്തിരിക്കാൻ പറ്റണം. തങ്ങൾ ഉടനെ ചോദിച്ചു, അവഗൈറ ദാലിക, വേറൊന്നും വേണ്ടേ? അതല്ലെങ്കിൽ വേറെന്തെങ്കിലും ചോദിച്ചൂടെ? നമ്മളാണെങ്കിൽ ദുനിയാവിൻ്റെ കാര്യങ്ങൾ ചിലപ്പോൾ ചോദിക്കും, സാമ്പത്തിക സഹായം വേണം, അതല്ലെങ്കിൽ ഒരു വീട് കെട്ടണം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. അദ്ദേഹം പറഞ്ഞു, ഹുവദാക്ക, വേണ്ട തങ്ങൾ, അതെന്നെ മതി. തങ്ങൾ പുഞ്ചിരിച്ചോട് പറയണേ, ഫഅഇന്നി അലാ നഫ്സിക ബികസറത്തി സുജൂദ്. ആയിക്കോട്ടെ റബിഅ, നിങ്ങളെന്നെ കുറച്ചുകൂടി സുജൂദ് അധികരിപ്പിച്ചിട്ട്, എന്ന് വെച്ചാൽ ഒന്നുകൂടി ഉത്സാഹത്തോടെ ധാരാളം സുന്നത്ത് നിസ്കാരങ്ങൾ കൂടി ജീവിതത്തിൽ ആഡ് ചെയ്തിട്ട് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം. മറ്റൊരു സന്ദർഭം പറയട്ടെ.
മുത്തുനബി ഒരിക്കൽ സ്വഹാബത്തിനോട് ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉമ്മത്തിൽ നിന്ന് 70,000 ആളുകൾ വിചാരണ കൂടാണ്ട് നാളെ സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ സദസ്സിൽ നിന്ന് ഉക്കാശ തങ്ങൾ എഴുന്നേറ്റിട്ട് ചോദിച്ചു, തങ്ങളെ, ഞാൻ ആ കൂട്ടത്തിൽ പെടാൻ വേണ്ടിയിട്ട് അങ്ങൊന്ന് ദുആ ചെയ്തു തരുമോ? മുത്തുനബി പറഞ്ഞു, മോനെ, നീ ആ കൂട്ടത്തിൽപ്പെട്ടവനാണ്. ഇത് കേട്ടപ്പോൾ ബാക്കിയുള്ളവർക്കും മോഹം. ഉടനെ അടുത്ത സ്വഹാബി എഴുന്നേറ്റു, തങ്ങളെ, എനിക്കും ആ കൂട്ടത്തിൽപ്പെടണം, എനിക്കും വേണ്ടി ദുആ ചെയ്യോ? തങ്ങൾ പറഞ്ഞതേ സബഖക ഉക്കാശ എന്നാണ്. ആ ചാൻസ് കഴിഞ്ഞുപോയി, ഉക്കാശ കൊണ്ടുപോയി എന്നാണ്. കണ്ടോ, ഒരു സെക്കൻഡ്, ഒരു മൈക്രോ സെക്കൻഡ് നമ്മൾ ചിന്തയിൽ നിന്ന് മാറിയിട്ട് നിന്നാൽ നമുക്ക് നാളെയുടെ നല്ല ലോകത്തേക്കുള്ള ധാരാളം ഖൈറാത്തിനുള്ള അവസരങ്ങൾ ഇല്ലാണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അമാന്തിച്ചിരിക്കരുത്. അള്ളാഹുവിനോട് നല്ലതിനുള്ള അവസരങ്ങൾ ധാരാളം ചോദിക്കുക. കിട്ടുന്ന അവസരങ്ങളെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. നാളെയുടെ ലോകത്ത് ജേതാക്കളാവുക. നമ്മളിപ്പോഴുള്ളത് അങ്ങനെ ഒരു അവസരത്തിലാണ്. മുത്തുനബിയുടെ മാസമാണ്. അടുത്ത ഒരു റബീഉൽ അവ്വലിൽ നമ്മൾ ആരൊക്കെ ഉണ്ടാകുമെന്ന് ഒരു ഉറപ്പുമില്ല. ഇപ്പോഴുണ്ടല്ലോ, ഇന്നുണ്ട്, നാളെ ഉണ്ടാവണമെന്നില്ല. ഇന്നത്തെ ദിവസം നമുക്ക് നല്ല അവസരമായി കണ്ട് ഉപയോഗപ്പെടുത്താം. അവസരങ്ങളെ ആലിപ്പഴം പോലെയാണ്, പെട്ടെന്ന് അലിഞ്ഞില്ലാതെയാവും. അസ്സലാമു അലൈക്കും.